വലിയ ദുരന്തമാണ് പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ നിരവധി ഗ്രാമങ്ങൾ അപ്രത്യക്ഷമാവുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇൻഡസ് റിവറിൽ, ഇൻഡസ് നദീതടത്തിൽ നിന്ന് നിരവധിയായിട്ടുള്ള ജനങ്ങൾ, ഗ്രാമീണർ അവരുടെ വീട് ഉപേക്ഷിച്ച് മറ്റെവിടേക്കൊക്കെയോ പലായനം ചെയ്യുന്നു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. പ്രധാനമായിട്ടും സീ വാട്ടർ ലെവല് ഭയങ്കരമായ രീതിയിൽ ഉയരുകയും അത് വലിയ ബുദ്ധിമുട്ട് ഒരുപാട് മേഖലയിൽ സൃഷ്ടിക്കുന്നു എന്നാണ് നമുക്ക് പല റിപ്പോർട്ടുകളിലൂടെയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് സിന്ധു നദിയിൽ നിന്നുള്ള ജലം ഇന്ത്യ വിട്ടു നൽകാത്തതിൻ്റെ കാരണമാണോ അതോ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്ക് നിലച്ചത് കൊണ്ടാണോ? എന്താണ് ഇതിനുള്ളൊരു പരിഹാരം? എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സിന്ധു നദീതടത്തിലെ ജനങ്ങളുടെ പിന്നെ ഒഴിഞ്ഞുപോക്ക് അത് മേൽപ്പറഞ്ഞ രണ്ട് കാരണങ്ങളും മൂലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പിന്നെ ഇന്ത്യ കരാറ് നടപ്പാക്കുന്നതിൽ നിന്നും വിമുഖത കാട്ടി തുടങ്ങിയതോടുകൂടി സിന്ധു നദിയിലേക്ക് ഇന്ത്യയിൽ നിന്നും എത്തപ്പെടുന്ന ജലം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ വലിയ രീതിയിലൊന്നും കുറഞ്ഞിട്ടില്ല. എങ്കിലും അതൊരു 10, 20, 15, 20 ശതമാനത്തോളം ജലത്തിന്റെ അളവ് ഇന്ത്യയിൽ നിന്ന് ഒഴുക്കി വിടുന്നതിൽ കുറവുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനേക്കാൾ ഉപരി സ്വാഭാവികമായിട്ട് തന്നെ സിന്ധു നദീതടത്തിലൂടെ ഉള്ള ജലത്തിന്റെ ഒഴുക്ക് കുറഞ്ഞിരുന്നു. കാരണം ഈ പാകിസ്ഥാന് കൂടുതൽ കൂടുതൽ ജലം ആവശ്യമായിട്ട് വന്നു. പാകിസ്ഥാന്റെ ജനസംഖ്യ വർദ്ധിച്ചു. അങ്ങനെ സിന്ധു നദീ ജലത്തിൽ പാകിസ്ഥാനിലെത്തുന്ന ജലം കൈവഴികൾ ഉണ്ടാക്കി, കനാലുകൾ ഉണ്ടാക്കി, ഡാമുകൾ ഉണ്ടാക്കി പാകിസ്ഥാൻ സിന്ധു നദിയിൽ നിന്നും ജലം വഴിതിരിച്ചു വിട്ടു. അതിനെ തുടർന്ന് ഈ നദി സമുദ്രവുമായി ചേരുന്ന അഴിമുഖത്ത്, അതിനോടടുത്ത് ഏതാണ്ട് അഴിമുഖത്തിൽ നിന്നൊരു 15-20 കിലോമീറ്റർ അപ്സ്ട്രീമിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. അത് സത്യമാണ്. നമ്മൾ വായിക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഏതാണ്ട് 12 ലക്ഷം ജനങ്ങൾ കഴിഞ്ഞ ഒരു 4-5 വർഷത്തിനുള്ളിൽ ഈ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞുപോയി. അതിൻ്റെ കാരണം ഈ സിന്ധു നദിയിലെ ജലത്തിന്റെ അളവ് വളരെ കുറഞ്ഞപ്പോൾ സമുദ്രത്തിലെ ജലനിരപ്പിനേക്കാൾ താഴ്ന്നു വന്നു നദിയിലെ ജലനിരപ്പ്. അങ്ങനെ വന്നപ്പോൾ അറേബ്യൻ കടലിൽ നിന്നുള്ള ഉപ്പുവെള്ളം തിരിച്ച് സിന്ധു നദിയിലൂടെ മുകളിലോട്ട് കയറാൻ തുടങ്ങി. ഇപ്പോഴേതാണ്ട് 20-25 കിലോമീറ്റർ വരെയുള്ള പ്രദേശത്തെ അപ്സ്ട്രീമിലെ നദി പിന്നെ അപ്സ്ട്രീമിൽ അവിടെ ഉപ്പുരസമുണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ ആ പ്രദേശത്തിന്റെ ആവാസ വ്യവസ്ഥ തന്നെ മാറിപ്പോയി. അവിടെ മത്സ്യങ്ങൾ, നദിയിലുള്ള മത്സ്യങ്ങളെല്ലാം ഇല്ലാതായി. ശുദ്ധജലത്തിലെ മത്സ്യങ്ങൾക്ക് അവിടെ അതിൽ വസിക്കാൻ പറ്റാതായി. അവർ വീണ്ടും അപ്സ്ട്രീമിലേക്ക് പോയി, മുകളിലേക്ക് അങ്ങ് പോയി. അവിടെയുള്ള കൃഷിയിടങ്ങൾ, ഗോതമ്പ് നെൽപ്പാടങ്ങളൊക്കെ തന്നെ വരണ്ടു പോയി. കാരണം അവിടെ ഇനി കൃഷി ചെയ്യാൻ പറ്റത്തില്ല, ഉപ്പുവെള്ളമാണ്. പിന്നെ കുടിവെള്ളത്തിന്റെ ദൗർലഭ്യം വളരെയധികം ഉണ്ടായി. ആ പ്രദേശത്തെ മാൻഗ്രോവ്സ് എന്ന് പറയുന്ന കണ്ടൽക്കാടുകളെല്ലാം ഇല്ലാതായി.
പിന്നെ അവിടെ മത്സ്യത്തൊഴിലാളികള്, കർഷകര്, പിന്നെ അതുമല്ലാതെ സാധാരണ ജനങ്ങളെല്ലാവരും അവിടെ നിന്ന് ഒഴിഞ്ഞുപോയി. ഈ പിന്നെ ഏതാണ്ട് അവിടുത്തെ അഴിമുഖത്തു നിന്നും 12-15 കിലോമീറ്റർ വരെയുള്ള ഭാഗത്ത് 40 ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്കുകൾ. ആ 40 ഗ്രാമങ്ങളും ഇന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. അവിടെ ഉള്ള ഒരു ചെറിയ നഗരമുണ്ട് ഖരോച്ചാൻ. ആ ഖരോച്ചാനില് ജനസംഖ്യ വളരെ താഴോട്ട് പോയിട്ടുണ്ട്. 1981 ആ നഗരത്തിൽ, ഒരു നഗരമെന്ന് ഞാൻ പറയുന്നില്ല, പട്ടണത്തിൽ 23,000 ആൾക്കാരുണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് 2023 ആയപ്പോഴേക്കും അത് 11,000 കുറഞ്ഞു. പാകിസ്ഥാൻ വളരെയധികം ജനസംഖ്യ വർദ്ധിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും 23,000 ജനങ്ങൾ വസിച്ച ഒരു സ്ഥലം അതൊരു 10 ലക്ഷം ജനസംഖ്യ ആയിട്ട് 10 ലക്ഷമായിട്ട് ജനസംഖ്യ ഉയരേണ്ടതായിരുന്നു. പക്ഷെ അത് 13,000 11,000 ഒക്കെ ആയിട്ട് അത് കുറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അവിടെ എല്ലാം ഊഷര ഭൂമിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് വളരെ താമസിയാതെ ആ പിന്നെ സിന്ധു നദി അറേബ്യൻ സമുദ്രവുമായി ചേരുന്ന അഴിമുഖം ഒരു മരുഭൂമിയായിട്ട് മാറും, അത് സംശയമൊന്നുമില്ല. ഇതിലേക്ക് നയിക്കാൻ തീർച്ചയായിട്ടും ഇന്ത്യയോട് പാകിസ്ഥാൻ ഇന്ത്യയെ വെല്ലുവിളിച്ചും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ മാത്രം ശ്രദ്ധയൂന്നിയുള്ള പാകിസ്ഥാന്റെ ഭരണം തീർച്ചയായിട്ടും ഇതിന് ഉത്തരവാദിയാണ്, സംശയമൊന്നുമില്ല. കാരണം അവർ വിചാരിക്കുന്നത് പോലെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിട്ട് നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ വൻ ശക്തിയാണ്. പാകിസ്ഥാന്റെ GDPയുടെ എത്രയോ ഇരട്ടിയാണ് ഇന്ത്യയുടെ GDP. പാകിസ്ഥാന്റെ സൈനിക ശക്തിയുടെ എത്രയോ ഇരട്ടിയാണ് ഇന്ത്യ. ഒരു 4 ദിവസത്തെ യുദ്ധം കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ ഈ യുദ്ധം എങ്ങനെയെങ്കിലും നിർത്തിയാൽ മതിയെന്നായി. പാകിസ്ഥാനാണ് വെടിനിർത്തലിന് വേണ്ടി കരഞ്ഞു കൂവിയത്. അത് ഡൊണാൾഡ് ട്രംപ് ഒന്നും സഹായിച്ചു എന്ന് കൊണ്ട് മാത്രം പാകിസ്ഥാന് നിലനിൽക്കാൻ പറ്റില്ല. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്നു. ഇന്ത്യയാണ് അവരുടെ ഏറ്റവും അടുത്ത, അതായത് ശരിക്കും പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് സൗഹാർദ്ദത്തിലായിരുന്നെങ്കിൽ ഈ ജല ദൗർലഭ്യം ഒരു പരിധിവരെ പാകിസ്ഥാന് ഉണ്ടാകുമായിരുന്നില്ല. കാരണം ശുദ്ധജലം ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കാമല്ലോ കുറഞ്ഞ വിലയ്ക്ക്, അങ്ങനെയും ചെയ്യാമല്ലോ. പഞ്ചാബിൽ നിന്ന് ഒക്കെ ശുദ്ധജലം വാങ്ങിക്കാം. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് അവർക്ക് പിന്നെ കാർഷികോൽപ്പന്നങ്ങളുടെ ഒരു കയറ്റുമതി അല്ലെ ഇറക്കുമതി, ഇതൊക്കെ തന്നെ പാകിസ്ഥാന് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. നമ്മളിപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല, ചോയ്സ് അവരുടെയാണ്. അവർക്ക് മതമാണ് ഏറ്റവും വലുത്. അപ്പം മതം ഉണ്ടെങ്കിൽ അവരെ ദൈവം രക്ഷിക്കുമെന്നാണ് അവർ വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം ദൈവം രക്ഷിക്കുമോ ഇല്ലയോ എന്ന്. കാരണം ഈ കുടിവെള്ളം വെള്ളം കിട്ടാതെ ഒഴിഞ്ഞു പോകുന്ന ആൾക്കാരെ ആരും രക്ഷിക്കാൻ ആരും വന്നിട്ടില്ല. ആകാശത്തുനിന്നും ഒന്നും ഒരു ശക്തിയും ഇറങ്ങി വന്നിട്ടില്ല. അത് നമ്മൾ നോക്കേണ്ടതാണ്. ഈ കണക്കെന്ന് പറയുന്ന 12 ലക്ഷത്തിന്റെ കണക്കെന്ന് ഞാനിപ്പോൾ ഈ പറഞ്ഞത് പാകിസ്ഥാനിലെ ജിന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ട കണക്കാണ്. അപ്പോൾ ഈ അവരുടെ ഒരു കണക്ക് വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് 1950 തൊട്ട് ഇപ്പോൾ വരെയുള്ള ജല ഒഴുക്കിന്റെ കണക്കെടുത്തിട്ട് ജിന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത് സിന്ധു നദിയിലൂടെ പാകിസ്ഥാനിലേക്ക് ചെല്ലുന്ന ജലത്തിന്റെ അളവിൽ ഏതാണ്ട് 80% കുറവുണ്ടായി എന്നുള്ളതാണ്. അതിന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ മാത്രമല്ല കാരണം. ഇതിൽ പിന്നെ കാലാവസ്ഥാ വ്യതിയാനം ഒരു വലിയ ഘടകമാണ്. പൊതുവെ പിന്നെ സിന്ധു നദിയുടെ ക്യാച്ച്മെന്റ് ഏരിയയിലൊക്കെ മഴ വളരെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരും. പിന്നെ മാത്രമല്ല അപ്രതീക്ഷിതമായ മഴകളും ഉണ്ടാകുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കുറച്ച് ദിവസം മുമ്പ് ഉത്തരാഖണ്ഡിൽ ഇപ്പം 2 ദിവസം മുമ്പുണ്ടായ ഫ്ലാഷ് ഫ്ലഡ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, അത് ക്ലൗഡ് ബേസ്റ്റ്, പെട്ടെന്ന് ഒരു വലിയ മഴ പെയ്ത് പിന്നെ ആ പ്രദേശമാകെ മുങ്ങിപ്പോവുകയും ജനങ്ങളുടെ ജീവനും സുരക്ഷിതത്വത്തിനും ഭീഷണി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു ഘടകമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ മലയാളികൾക്ക് ഇത് നമ്മുടെ ചർച്ച കേൾക്കുന്ന മലയാളികൾക്ക് അത് തിരിച്ചറിയാം. കാരണം ചെങ്ങന്നൂരും ആലുവയിലും അതുപോലെ പിന്നെ വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ എന്താണ് പെട്ടിമുടി, അതല്ലെങ്കിൽ പിന്നെ നിലമ്പൂര്, മലപ്പുറം ജില്ലയിലെ കവളപ്പാറ, വയനാട്, ഇവിടൊക്കെയുള്ള മലയിടിച്ചില്, ഇതൊക്കെ നമ്മളും അനുഭവിക്കുന്നവരാണ്. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മറ്റൊരു പ്രതിസന്ധിയാണ്. അപ്പൊ ഈ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്ന ഒരു ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗം. ശരിക്കും പാകിസ്ഥാന് ഒറ്റയ്ക്ക് കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ ഒരിക്കലും പറ്റില്ല. പാകിസ്ഥാനിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടണമെങ്കിൽ അവർക്ക് ഇന്ത്യയുടെ അകമഴിഞ്ഞ സഹായം ഇല്ലാതെ പറ്റില്ല. അപ്പോ ഇതൊക്കെ നമുക്ക് വ്യക്തമാക്കുന്ന ഒരു കാര്യം, പാകിസ്ഥാൻ ഒരു രാഷ്ട്രമായിട്ട് ഇനിയും നിലനിൽക്കണമെങ്കിൽ, ഇപ്പം സിന്ധ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ പ്രവിശ്യയിലെ ഇത്രയധികം ബുദ്ധിമുട്ടുകളാണ് അവിടെ ഉണ്ടാകുന്നത്. സിന്ധാണ് എനിക്ക് തോന്നുന്നു ഈ സിന്ധു നദീതടം, സിന്ധു നദി സമുദ്രവുമായിട്ട് ചേരുന്നതിന് മുമ്പ് ഒഴുകുന്നത് സിന്ധിലൂടെയാണ്. അപ്പോൾ ആ സിന്ധിൽ വലിയ പ്രതിസന്ധിയാണ്. സിന്ധിന്റെ പ്രതിസന്ധി ഇപ്പോൾ സിന്ധിനായിരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് പഞ്ചാബിലോട്ട് വരും. പിന്നെ ബലൂചിസ്ഥാന് ഇപ്പോൾ തന്നെ മരുഭൂമിയാണ്, അവിടെ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല, അതൊരു മരുഭൂമിയാണ്. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അതായത് സിന്ധു നദി ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ കാശ്മീരിലൂടെ ഒഴുകി പാകിസ്ഥാനിലെത്തുന്ന സിന്ധു നദി, പാകിസ്ഥാനിലെ 80% കൃഷിയിടങ്ങളും സിന്ധു നദീജലം ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് സിന്ധു നദിയിലെ ജലനിരപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ കൃഷി നശിക്കും, പാകിസ്ഥാനിലെ ജനജീവിതം താറുമാറാകും, പാകിസ്ഥാന്റെ സമ്പദ്ഘടന തകർന്ന് തരിപ്പണമാണ്. ഇത് മൂന്നും ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയാനകമായ രീതിയിൽ സംഭവവികാസങ്ങൾ എത്തിയിരിക്കുന്നത് അഴിമുഖം സ്ഥിതി ചെയ്യുന്ന സിന്ധു പ്രവിശ്യയിലാണ്. പക്ഷേ അത് അധികം താമസിയാതെ അത് അപ്സ്ട്രീം പ്രദേശങ്ങളിൽ, അതായത് നദി ഒഴുകുന്ന മുകൾ ഭാഗങ്ങളിലും എല്ലാം തന്നെ ഇതിൻ്റെ ഒരു പ്രത്യാഘാതം അനുഭവിച്ചു തുടങ്ങും. അങ്ങനെ അനുഭവിച്ചു തുടങ്ങുമ്പോൾ പാകിസ്ഥാന് മുന്നിൽ മറ്റൊരു മാർഗവുമില്ല. ഇവിടെ ഡൊണാൾഡ് ട്രംപുമായിട്ട് അമേരിക്കയിൽ പോയി ട്രംപിന്റെ കൂടെ പാകിസ്ഥാൻ ജനറൽ അസീം മുനീർ പിന്നെ ഇറച്ചിയും പിന്നെ വൈനും കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാകിസ്ഥാൻ അത്യന്താപേക്ഷിതമെന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് സമാധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. മതം കൊണ്ട് വയറ് നിറയത്തില്ല, പിന്നെ ആകാശത്തു നിന്ന് അരിയും ഗോതമ്പും കിട്ടത്തുമില്ല. അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ള വിവേകം പാകിസ്ഥാന് ദൗർഭാഗ്യവശാൽ ഇല്ല. പാകിസ്ഥാനെ തുറിച്ചു നോക്കുന്നത് ഭീകരമായ പട്ടിണിയും അതുപോലെ വരൾച്ചയും ഒക്കെയാണ്. പാകിസ്ഥാന്റെ പല ഭാഗങ്ങളും പതുക്കെ മരുഭൂമികളായിട്ട് മാറും. സിന്ധു നദിയിലൂടെ മുകളിലോട്ട് ഉപ്പുവെള്ളം കയറി തുടങ്ങും. അത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഏതാണ്ട് 20 കിലോമീറ്ററോളം ഇപ്പോൾ ഉപ്പുവെള്ളം കയറി കഴിഞ്ഞിരിക്കുന്നു അഴിമുഖത്തു നിന്ന്. ഇനി അത് ഒരു 100 കിലോമീറ്റർ 200 കിലോമീറ്റർ ആയാൽ പാകിസ്ഥാന്റെ കൃഷിയിടങ്ങൾ പലതും നശിച്ച് നാമാവശേഷമാകും. എന്തായാലും വരും ദിവസങ്ങളിൽ വിവേകം ഉണ്ടായ പാകിസ്ഥാൻ ഭരണാധികാരികൾക്ക് വിവേകമുണ്ടായി അവർ അവരുടെ ജനതയെ തന്നെ രക്ഷിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ അവരപ്രത്യക്ഷമാകട്ടെ.